നമ്മുടെ ഇതുവരെ വന്ന സെക്ഷൻ നമ്മുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പും മറ്റു കാര്യങ്ങളുമായിരുന്നു. ഇപ്പം നമ്മൾ വാർഷികാഘോഷം ഔപചാരികമായിട്ട് ആരംഭിക്കുകയാണ്. ഇതിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. ബാക്കി പറയാൻ
അവർമയിലെ മറ്റപ്പള്ളി റസിഡൻസ് അസോസിയേഷൻ, പിന്നെ നമ്മൾ 2 വർഷം മുമ്പ് രൂപീകരിച്ച കാരിക്കോട് റസിഡൻസ് അസോസിയേഷൻ. ഈ 2 വർഷത്തിനുള്ളിൽ ഈ സംഘടന നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ ഈ ഡയസിനോട് ഇങ്ങനെ പറയാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആവർത്തനായിട്ട് പറയുന്നതല്ല. പിന്നെ നമ്മുടെ ഏറ്റവും
പ്രിയപ്പെട്ട ശ്രീ Johnson Varkey പ്രദേശത്തെ ഒരുമയിൽ നിർത്തുന്നു. അപ്പോൾ ജാതിമത വർണ്ണവർഗ ഭേദമന്യേ മുഴുവൻ ജനങ്ങളെയും ഒന്നു ചേർത്ത് ഈ പ്രദേശത്ത് മുളക്കുളം പോലുള്ളൊരു പഞ്ചായത്തിൽ, കാരിക്കോട് പോലൊരു ചെറിയ ഗ്രാമത്തിൽ ഇത്തരത്തിലൊരു റെസിഡൻസ് അസോസിയേഷൻ KRA രൂപീകരിക്കാൻ മുൻകൈയെടുത്ത ഓരോരുത്തരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ ശ്രീ ജയകുമാറും ശ്രീ ബാബുരാജും അവരോടൊപ്പം നിൽക്കുന്ന മറ്റെല്ലാവരും, അതിനകത്ത് കൂടുതലും കുറച്ചൊക്കെ പ്രവർത്തിച്ചവരാണ്. എല്ലാവരും എനിക്ക് സംഘടനാപരമായ അടുപ്പം പ്രവർത്തിച്ചവരെ കുറിച്ച് അറിയില്ലാത്തതുകൊണ്ട് എല്ലാവരുടെയും പേര് ഒരുപക്ഷെ ഇവരെക്കാൾ കൂടുതലായി ആ സമയത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. അവരെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ നാടിനൊരു വലിയ നല്ലൊരു മുതൽക്കൂട്ടാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ. കാരണം എല്ലാവരും ഒന്ന് ചേർന്ന് നമുക്കറിയാം ഈ ഓണത്തിൻ്റെ തന്നെ സന്ദേശം വലിപ്പ ചെറുപ്പമില്ലാതെ കള്ള 6 മണി 6:30 കാണും. തണുപ്പുള്ള സ്ഥലമാണ് കേരളത്തിന് വെളിയിൽ. വർഷം കേരളത്തിൽ ഓൺലൈൻ തട്ടിപ്പിലൂടെ 10,000 കോടി രൂപ കേരളത്തിലെ ആളുകൾക്ക് നഷ്ടപ്പെടുന്നു എന്നാണ്. ഒരു വർഷം 10,000 കോടി, ഒന്നോ രണ്ടോ അല്ല, 10,000 കോടി രൂപ ഒരു വർഷം ഓൺലൈൻ തട്ടിപ്പിലൂടെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു. നമ്മളെ തട്ടിച്ചുകൊണ്ട് പോവാണ്. അത് ചെറിയ ചെറിയ ആളുകളൊന്നുമല്ലേ തട്ടിപ്പ്. നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്നറിയോ? എന്താ? ഉപദേശം. എന്തെങ്കിലും ഒന്ന് ഉപദേശിച്ചാ കൊച്ചു തുടങ്ങി രാവിലെ ഒരു പരിപാടിയില്ല, അമ്മയ്ക്ക് പണിയില്ല, അച്ഛൻ. ആരുപദേശിച്ചാലും ആരെ ഉപദേശിച്ചാലും ആർക്കും ഇഷ്ടമില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കടത്ത് കിടക്കുകയും ചെയ്യണം വള്ളം. ആ കടത്ത് കിടഞ്ഞ 9 കിലോമീറ്റർ അങ്ങോട്ട് നടക്കണം, തിരിച്ച് അങ്ങനെ തന്നെ ഇങ്ങോട്ട് നടക്കണം. അങ്ങനെ നടന്നാണ് പഠിച്ചത്, കോളേജിൽ പഠിച്ചത്. പക്ഷെ ആർക്കും ഒരു വിഷമമില്ല, ചെലപ്പില്ല, ചിലപ്പോൾ അത് ശരിയാവില്ല. അതുകൊണ്ട് ഏതായാലും ഇവിടെ വരുന്നതൊരു വലിയ സന്തോഷമാണ്. കാരണം ഞങ്ങളുടെ അയൽവക്കക്കാർ, ഞങ്ങളിവിടെ ഒരു എല്ലാവരും ദൂരത്തു നിന്നുള്ളവർ, ഞങ്ങൾക്കുള്ള സഹായികൾ എന്ന് പറയുന്നത് ഇതിന് ചുറ്റുപാടും താമസിക്കുന്ന നല്ലവരായ നാട്ടുകാരാണ്. ആ നാട്ടുകാർ കൂടി വരുന്ന ഒരു സമ്മേളനം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ രക്ഷകർത്താക്കളുടെ ഒരു സമ്മേളനം മാതിരിയാണ് ഇവിടെ വരുന്നത്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് പേര് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ സുഹൃത്തുക്കളാണ്. ഈ അസോസിയേഷൻ തന്നെ ഇന്ന് 16 പ്രശ്നം അവിടെ കൊണ്ടുവന്ന് കാണും, ചെല്ലാതിരിക്കില്ല. അങ്ങനെ ഞങ്ങളുടെ സഹായികളാണ് ഇവരൊക്കെയും. അപ്പം നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുകയില്ല. ഇങ്ങനെ ഓണത്തിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരു സന്തോഷത്തോടെ ഒരു അത്താഴം പങ്കുവയ്ക്കാൻ വീടുകളിൽ ഉള്ള അവസരം ഉണ്ടാക്കി ഒരുപാട് പ്രവർത്തിക്കണം. ഒരു മീറ്റിങ്ങുകളൊക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ ഒരുപാട് പേരുടെ വിയർപ്പ് ഉണ്ടാവണം. അത് ആരും അറിയുകയില്ല. ഇതെങ്ങനെയാ സംഘടിപ്പിച്ചു, സംഘാടകർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടത്താൻ പാകത്തിന് ഇവിടെ ഒരു വേദി ഒരുക്കി എല്ലാ വിധത്തിലും നാടിനെ അനുഗ്രഹ സമൃദ്ധിയിലേക്ക് വരുത്തുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ചും ഞങ്ങളുടെ പ്രസന്നം സമൂഹത്തിനുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഇങ്ങനൊരു കേരള
ഏറ്റവും ആദരണീയനായിട്ടുള്ള നമ്മുടെ മഹാദേവ കോളേജിന്റെ ഡയറക്ടർ ശ്രീ ബിജിഎം നായർ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ആശംസകൾ അർപ്പിച്ച സൈനോ, നമ്മുടെ തൊട്ടടുത്തുള്ള സിസ്റ്റർ സൈനോ സിസ്റ്റർ, അതുപോലെ തന്നെ നമ്മുടെ KRAയുടെ സെക്രട്ടറി ശ്രീ ബാബുരാജ്, അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത
ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി തിരുവോണ പുലരി തൻ തിരുമൈ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ.
തമ്പ്രാന്റെ വരവായ തുള്ളേണം തിരുവാവലിരാവ മനസാകനിലാവ് മലയാള ചുണ്ടിൽ മലയാള പാട്ട് മാമിക്കമ്പേരുള്ള പൂവാലിക്കുയിലേ മാവേലി തമ്പ്രാന്റെ വരവായ കൊല്ലേണം തിരുവാവലിരാവർ മനസാകനിലാവർ മലയാള ചുണ്ടിൽ മലയാള ആമക്കുറുമ്പനെന്നെ നെഞ്ചത്ത് വെറ്റില ചെല്ലുങ്കിലോയ് താനെ വലിഞ്ഞുക മിന്നി നിന്നൊരമ്പിളി അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ ഇങ്ങ് നീല.
പാമ്പുകൾക്കു മാളമുണ്ട് കല്ലെറിയല്ലേ.
ആയില്യം പൂനിലാവിൽ.
രണ്ടുപേരും മത്സരിക്കുന്നത്, രണ്ടുപേരെ പ്രോത്സാഹിപ്പിക്കുക. Okay, ready.
തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.